ലോകമെമ്പാടും കൺസ്യൂമേഴ്സുള്ള കൊക്കക്കോളയ്ക്കും പെപ്സിക്കുമെല്ലാം വേണ്ടി ഇത്രയധികം പഞ്ചസാര എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ വലിയ ശതമാനവും നമ്മുടെ India യിലെ, അതായത് Maharashtra യിലെ കരിമ്പ് പാടങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇന്ന് ലോകത്തിൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ് India യുടെ സ്ഥാനം. Maharashtra യെ ഇതുപോലെ ഷുഗർ പ്രൊഡ്യൂസിംഗ് പവർ ഹൗസാക്കി മാറ്റിയതിൽ കോക്കിനും പെപ്സിക്കും ചെറുതല്ലാത്ത പങ്കു തന്നെയുണ്ട്. എന്നാൽ ഈ നേട്ടത്തിനെല്ലാം പിന്നിൽ ചെറുതല്ലാത്ത ചില ചൂഷണങ്ങൾ തുറന്നു കാണിക്കുകയാണ് the New York ടൈംസും ഫുള്ളർ പ്രൊജക്റ്റും നടത്തിയ ഈ അന്വേഷണങ്ങൾ. നമുക്കെല്ലാം സന്തോഷത്തിന്റെയും ഉത്സവത്തിന്റെയും പ്രതീകമാണ് മധുരം. എന്നാൽ ഈ മധുരത്തിനെല്ലാം ചിലർ ഒഴുക്കിയ വിയർപ്പിന്റെയും കണ്ണീരിന്റെയും ഉപ്പുകലർന്ന കഥകൾ പറയാനുണ്ടാകും. എങ്ങനെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കൂട്ടം ജനതയെ, അവരുടെ ജീവിതങ്ങളെ, സ്വപ്നങ്ങളെല്ലാം തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ക്യാപിറ്റലിസ്റ്റുകളും ഭരണകൂടവും അതിർത്തിയില്ലാത്ത ഒരു പാടത്ത് കെട്ടിനിർത്തുന്നത് എന്ന് പഞ്ചസാര ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കിയ നമ്മളും വെറുതെയെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഇത് അർച്ചന അശോക് ചൗരെ. ഏകദേശം പതിനാല് വയസ്സുള്ളപ്പോഴാണ് ഇവരെ Maharashtra യിലെ തന്നെ ഒരു കരിമ്പ് തൊഴിലാളി കല്യാണം കഴിക്കുന്നത്. ആ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക ആളുകളെയും പോലെ അർച്ചനയ്ക്കും തന്റെ ശരിക്കുമുള്ള വയസ്സറിയില്ല. കല്യാണത്തിന് രണ്ടു വർഷം മുന്നേ ആയിരുന്നു അച്ഛന്റെയും അമ്മയുടെയും കൂടെ കരിമ്പ് പാടത്ത് പണിക്ക് പോകാൻ വേണ്ടി അർച്ചന സ്കൂളിൽ പോകുന്നത് നിർത്തിയത്. പഠിക്കുന്ന സമയത്ത് നേഴ്സാവാനായിരുന്നു അവളുടെ ആഗ്രഹം. എന്നാ തന്റെ പതിനാലാം വയസ്സിൽ സ്വന്തം നാടും വീടുമെല്ലാം വിട്ട് അവളൊരു കരിമ്പ് തൊഴിലാളിയുടെ ഭാര്യയായി. ഇതേപോലെ ഒരുപാട് അർച്ചനമാരെ Maharashtra യിലെ ബീഡ് ഗ്രാമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ മാത്രമല്ല, കരിമ്പ് പാടങ്ങളുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. തന്റെ മുതലാളിയുടെ കയ്യിൽ നിന്നും വാങ്ങിയ അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ ഇന്നും, അതായത് തന്റെ മുപ്പതുകളിലും അർച്ചന ആ പാടത്ത് പണിയെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വിന്ററിൽ അവിടെയുള്ള ആയിരത്തിലധികം സ്ത്രീകളെ പോലെ അർച്ചനയും ഹിസ്റ്ററെക്ടമിക്ക് വിധേയയായി. അതായത് യൂട്രസും ചിലപ്പോൾ അതിനോടൊപ്പം ഓവറിയുമെല്ലാം റിമൂവ് ചെയ്യുന്ന സർജറി, അതാണ് ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നത്. ഇവരിങ്ങനെ സർജറി ചെയ്യുന്നതിന്റെ കാരണം എന്തായിരിക്കും? അതറിയാൻ ഇവരുടെ എല്ലാം ജീവിതത്തിലൂടെ നമുക്കും ഒന്ന് പോയി നോക്കിയാലോ? ഇതെല്ലാം തുടങ്ങുന്നത് സാധാരണ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. കരിമ്പ് വിളഞ്ഞ് വിളവെടുപ്പിന് പാകമാകുന്ന സമയം. അപ്പോഴാണ് തൊഴിലാളികളെ തേടി Maharashtra യിലെ വരൾച്ച ബാധിച്ച് പട്ടിണിയിലായ ഗ്രാമങ്ങളിലേക്ക് ഷുഗർകെയിൻ മില്ലുകൾ നിയമിക്കുന്ന കോൺട്രാക്ടർമാർ വരുന്നത്. പിന്നീട് നടക്കുന്നത് ലോകത്തിലെ തന്നെ വലിയ തൊഴിലാളി കുടിയേറ്റമാണ്. അങ്ങനെ കൊച്ചു കുട്ടികളടക്കം വേറെ ശാരീരികമായ ബുദ്ധിമുട്ടില്ലാത്ത എല്ലാവരും കുടുംബത്തോടെ, അതായത് ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഒരു സീസണിൽ ഇങ്ങനെ കരിമ്പ് പാടങ്ങളിലേക്ക് യാത്രയാവുന്നത്. പിന്നീടുള്ള അഞ്ചോ ആറോ മാസക്കാലം രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവരെല്ലാം ആ പാടങ്ങളിലായിരിക്കും. എന്നാൽ ഇതുപോലെ പ്രത്യേകിച്ച് ടൈം ലിമിറ്റ് ഒന്നുമില്ലാത്ത ജോലി ചെയ്യുന്നവർക്ക് ഒരു ദിവസം ഏകദേശം മുന്നൂറ് നാനൂറ് രൂപയാണ് കൂലിയായി കിട്ടുന്നത്. അതും ദിവസക്കൂലിയായിട്ടല്ല. ഇവർ ജോലിക്ക് കയറുന്നതിന് മുന്നേ ഒരു കപ്പിളിന് ഏകദേശം ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം ഇത്രയും മാസത്തേക്കുള്ള അഡ്വാൻസായി കൊടുക്കും. അങ്ങനെ ഈ പൈസയെല്ലാം വാങ്ങി ജോലി ചെയ്ത ശേഷം തിരിച്ചു പോകുന്ന ഇവരോട് നിങ്ങൾ ഇത്ര രൂപയ്ക്കുള്ള പണിയേ എടുത്തിട്ടുള്ളൂ എന്നും ബാക്കി തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ആളുകളെല്ലാം അടുത്ത സീസണിലും ഇതേ പണിക്ക് വരാൻ നിർബന്ധിതരാക്കും. പതിനാലാം വയസ്സിൽ രണ്ടു വർഷം കൊണ്ട് അടച്ചു തീർക്കാം എന്ന അർച്ചന കരുതിയ കടം ഇന്ന് അവരുടെ മുപ്പതുകളിലും തീരാത്ത അവസ്ഥയാണ്. അങ്ങനെ ഈ തൊഴിലാളികളെല്ലാം കടത്തിന്റെ ഈ ഒരു വലിയ ലൂപ്പിൽ എന്നേക്കുമായി കുടുങ്ങിപ്പോവാണ്. ചെറിയ പ്രായത്തിലുള്ള കല്യാണം ഈ തൊഴിലാളികളുടെ ഇടയിൽ കോമൺ ആണ്. കാരണം ഇവിടെ ഷുഗർ കെയിൻ കട്ടിങ്ങിന് കപ്പിൾസിനാണ് ഡിമാൻഡ്. ഇവരെ കപ്പിൾസായാണ് കോൺട്രാക്ടർമാർ റിക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുകയാണ് എന്ന പേരിൽ ഇവിടെയുള്ള പെൺകുട്ടികളെല്ലാം ചെറിയ വയസ്സിലെ കല്യാണം കഴിപ്പിച്ചയക്കും. മിക്കപ്പോഴും ഈ കോൺട്രാക്ടേഴ്സ് തന്നെ കല്യാണ ബ്രോക്കർമാരും ആവാറുണ്ട്. ഈവൻ കരിമ്പ് ഫാക്ടറിയുടെ മുന്നിൽ വെച്ച് വരെ കല്യാണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഈ ഇന്റർവ്യൂവിൽ ആൾക്കാർ പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ കല്യാണം കഴിച്ചു വരുന്ന സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരും കൂടെ കരിമ്പ് പാടങ്ങളിൽ പണിക്കിറങ്ങും. വളരെ ചെറിയ പ്രായത്തിലെ ഈ ലേഡീസ് എല്ലാം കൺസീവ് ചെയ്യും, പ്രസവിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു ഫാമിലി സെറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഹിസ്റ്ററക്ടമിയാണ്. ഇത് ചെയ്യാൻ പലർക്കും പല കാരണങ്ങളാണ്. അതായത് ചെറിയ സിസ്റ്റോ അല്ലെങ്കിൽ കുറച്ച് ഹെവി ബ്ലീഡിങ്ങിനൊക്കെ വരെ ഇവിടെയുള്ള ഡോക്ടർമാരുടെ ചികിത്സ ഹിസ്റ്ററക്ടമിയാണ്. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുമായി വരുന്ന സ്ത്രീകളോട് ഇത് അവരുടെ ജീവന് ഭീഷണിയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സർജറി ചെയ്യുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞാണ് അവരെ കൊണ്ട് ഈ സർജറിക്ക് സമ്മതിപ്പിക്കുന്നത്. അതുകൂടാതെ പിന്നെ മാസം തോറും വരുന്ന ആർത്തവത്തെയും അതിനോടനുബന്ധിച്ചുള്ള വേദനയും പ്രശ്നങ്ങളും ഒക്കെ കാണിക്കാൻ ഒരു ദിവസത്തെ തുച്ഛമായ ശമ്പളം മുടക്കി പോകുന്നതിൽ നല്ലത് ഈ ഒരു സർജറി ചെയ്യുന്നതാണ് എന്നൊക്കെ വിചാരിക്കുന്നവരുമുണ്ട്. പാടങ്ങളിൽ ഇവർക്ക് വേണ്ട ടോയ്ലറ്റ് സൗകര്യങ്ങളോ സാനിറ്ററി നാപ്കിൻ സൗകര്യങ്ങളോ ഒന്നും തന്നെയില്ല. അത് തന്നെയായിരുന്നു ഈ ഒരു സർജറിക്ക് അവിടെയുള്ള സ്ത്രീകളെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. സാനിറ്ററി നാപ്കിനുകൾ ഇല്ലാത്തത് കാരണവും ഉപയോഗിച്ച തുണി കഴുകി ഉപയോഗിക്കുന്നത് കൊണ്ടും വൃത്തിയല്ലാത്ത അന്തരീക്ഷം, അതേപോലെ പ്രഗ്നൻസി ടൈമിലൊന്നും വേണ്ട റെസ്റ്റ് കിട്ടാത്തതുകൊണ്ടും പലർക്കും പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിനെല്ലാം ഉള്ള ഒരു പ്രതിവിധി എന്ന പോലെ ഡോക്ടേഴ്സ് ഹിസ്റ്ററക്ടമി റെക്കമെൻഡ് ചെയ്യും. ഈ ഒരു സർജറിക്ക് വേണ്ടി കോൺട്രാക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർക്ക് ലോൺ വരെ കിട്ടാറുണ്ട്. ഒരു സ്ത്രീ, അതായത് പെർട്ടിക്കുലർലി നാൽപ്പത് വയസ്സിന് താഴെയുള്ളൊരു സ്ത്രീയുടെ യൂട്രസ് റിമൂവ് ചെയ്യുന്നത് ഒരുപാട് ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ഉള്ളൊരു സംഭവമാണ്. റിമൂവ് ചെയ്ത പാടെയുള്ള വയറുവേദന, രക്തം കട്ട പിടിക്കുക, ഇതൊന്നും അല്ലാതെ യൂട്രസിനോടൊപ്പം ഓവറിയും കൂടി റിമൂവ് ചെയ്യുന്നതോടെ ഈ സ്ത്രീകളെല്ലാം ഏർലി മെനോപോസിലേക്കാണ് എത്തുന്നത്. അതോടെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവുകയും ഹാർട്ട് ഡിസീസ്, ഓസ്റ്റിയോപോറോസിസ് ഇതുപോലുള്ള രോഗങ്ങളുടെ സാധ്യത കൂടുകയും ചെയ്യും. ശരിക്കും ഇതുപോലുള്ള സർജറികൾ സാധാരണ ഓവറിക്കോ അല്ലെങ്കിൽ യൂട്രസിലോ സിസ്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ചെയ്യാറ്. എന്നാൽ ഇവിടുത്തെ ഈ കേസിൽ ഈ സ്ത്രീകളെല്ലാം സ്വയം സമ്മതത്തോടെയാണ് ഈ ഒരു പ്രോസസ്സിന്, ഈ ഒരു പ്രൊസീജിയറിന് തയ്യാറാവുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരെ ഇതിലേക്ക് തള്ളിവിടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പുറമേ നോക്കുമ്പം അവരെല്ലാം സ്വമേധയാ ചെയ്യുന്നൊരു സംഭവമാണിത്. എന്നാൽ ഇതിന്റെ ബാക്കിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ഒരുപാട് എൻ ജി ഒസ് ആ ഏരിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ആ ഏരിയയിൽ കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇന്നും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ ഗ്രാമത്തിലുള്ള കുറേയധികം സ്ത്രീകൾ ഈ സർജറിക്ക് വിധേയരാവുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു മണി ലെൻഡിങ് ലൂപ്പിന്റെ കാര്യം. അഡ്വാൻസ് കൊടുക്കുക, എന്നിട്ട് അതിൽ ബാക്കിയുണ്ടെന്ന് പറയുക, ഈ ഏർപ്പാടൊക്കെ യുണൈറ്റഡ് നേഷൻസ് ലേബർ ഏജൻസി പ്രകാരം ഫോഴ്സ്ഡ് ലേബറിന്റെ അണ്ടറിൽ വരുന്നതാണ്. അതൊക്കെ ബാൻ ചെയ്തതാണെങ്കിലും കൂടെ India യിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെയും അതേപോലെ ഈ കോർപ്പറേറ്റുകളുടെയൊക്കെ സമ്മതത്തോടെ തന്നെയാണ് ഈ മിൽ ഓണേഴ്സ് ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. ശരിക്കും ഇവിടെ ഈ കോൺട്രാക്ടർമാർ ചെയ്യുന്നത് ഇവർക്ക് കിട്ടുന്ന പൈസ ഡിവൈഡ് ചെയ്ത് ഈ വർക്കേഴ്സിന് കൊടുക്കുക എന്നത് മാത്രമാണ്. പലപ്പോഴും ഈ കോൺട്രാക്ടേഴ്സിന്റെ ആകെ ആകെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന അവർക്ക് ഒരു ബൈക്കുള്ളതൊക്കെ ആയിരിക്കും. ശരിക്കും ഇവിടെ വില്ലന്മാരെന്ന് പറയുന്നത് ഈ മിൽ ഓണേഴ്സും കോർപ്പറേറ്റുകളും അതേപോലെ ഇതിനെല്ലാം ഇത്രയും കാലമായിട്ടും ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും കണ്ണടച്ചിരിക്കുന്ന ഗവൺമെന്റും തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് കൊക്കക്കോള ഒരു സർവേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കുട്ടികളും ഈ പാടങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഒരു പത്ത് വയസ്സുള്ള പെൺകുട്ടിയുടെ ഇന്റർവ്യൂ ഒക്കെ ഇവരെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ റിപ്പോർട്ടായി വന്നപ്പം ഇതിനുള്ള ക്ലാരിഫിക്കേഷൻ എന്നോണം കൊക്കക്കോളയുടെ ഭാഗത്തു നിന്നുണ്ടായ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ചൈൽഡ് ലേബർ കുറയ്ക്കാനുള്ള പ്രോഗ്രാമൊക്കെ നമ്മൾ നടത്തി വരുന്നുണ്ട് എന്നാണ്. ഇതൊന്നും ആ പാടങ്ങളിൽ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടെ ഇപ്പോഴും കുട്ടികൾ അച്ഛനമ്മമാർ അരിഞ്ഞിട്ട കരിമ്പിൻ്റെ തണ്ടുകളെല്ലാം കൂട്ടിപ്പെറുക്കി വണ്ടിയിൽ കയറ്റുന്നത് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബീഡ് ഗ്രാമമാണ് ഈ ചൂഷണങ്ങളെല്ലാം നടക്കുന്ന ഹാർഡ് കോർ ലാൻഡ്. ഒരുപാട് നാളുകൾക്ക് മുന്നേ തന്നെ പല എൻ ജി ഒകളും ഈ ചൈൽഡ് ലേബറും അതേപോലെ ഹിസ്റ്ററക്ടമിയും എല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ ഇതിനൊന്നും ഇപ്പോഴൊരു മാറ്റമില്ല എന്നാണ് ട്വന്റി ട്വന്റി ഫോറിൽ ഇറങ്ങിയ ഈ ഒരു ഇന്റർവ്യൂവും പറയുന്നത്. ഇന്ന് അർച്ചനയെ പോലെയുള്ള പലരും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അവരെങ്കിലും ഈ ഒരു ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി പാടത്ത് ഇന്നും ഒരുപാട് മാതാപിതാക്കൾ അർച്ചനയും അവളുടെ ഭർത്താവിനെയൊക്കെ പോലെ തങ്ങളുടെ ജീവിതം ഹോമിക്കുന്നുണ്ട്.